Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ നമ്മളുടെ പ്രതാപനും മേഘനാഥനൊക്കെ നല്ല രീതിയിൽ പേടിച്ച് വിറയ്ക്കുന്ന എപ്പിസോഡുകൾ തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ മാർക്കോ വന്നിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഹാലക്ഷ്മി പകൽ സമയത്ത് വെളിയിലിറങ്ങാതിരുന്നാൽ മതി, രാത്രി വെളിയിലിറങ്ങണതിന് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി ഒന്നും മനസ്സിലാവാത്ത പോലെയാണ് മാർക്കോടെ നേരെ നോക്കണേ. മാർക്കോയാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര ഗൗരവത്തോടു കൂടി പറയുന്നുണ്ട്, മരിച്ചു പോയവരുടെ ആത്മാക്കൾ പുറത്തിറങ്ങുന്നത് രാത്രി സമയത്താണ്, അതും പ്രേതമായിട്ട്. അതുകൊണ്ട് ഇപ്പം മഹാലക്ഷ്മി ഒരു പ്രേതമാണ്, അതുകൊണ്ട് നമുക്കിപ്പം തന്നെ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനെ കാണാൻ പോവാന്ന് പറയണു. ഇത് കേട്ടതും ലേഖയ്ക്കാണെങ്കിൽ ഭയങ്കര ചിരി വരുന്നുണ്ട്. ലേഖ പറയുന്നുണ്ട്, അതേതായാലും മാർക്കോ പറഞ്ഞത് നേരാ, ആദ്യം തന്നെ കാണേണ്ടത് ചിതയ്ക്ക് തീ കൊളുത്തിയ ആളെ തന്നെ, അതുകൊണ്ട് വേഗം പോയി രണ്ടാനച്ഛനെ കണ്ട് സമാധാനിപ്പിച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞ് ലേഖ ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മാർക്കോ ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ടായി, വെള്ള സാരി. കാരണം പ്രേതങ്ങളൊക്കെ വെള്ള സാരിയാണല്ലോ കൊടുക്കണേ. ആ സാരി മഹാലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് മാർക്കോ പറയുന്നുണ്ട്, മഹാലക്ഷ്മി വേഗം പോയി ഈ സാരി ഉടുത്തോണ്ട് വാ, പ്രേതങ്ങൾ കളർ ഡ്രസ്സൊന്നും ഇടാറില്ല, അവർ വെള്ള ഡ്രസ്സേ ഇടാറുള്ളൂ എന്ന് പറയുന്നു. അത് കേട്ടത് മഹാലക്ഷ്മിക്ക് നല്ല ചിരി വരുന്നുണ്ട്. മഹാലക്ഷ്മി ചിരിച്ചുകൊണ്ട് തന്നെ ആ കവർ വാങ്ങിക്കൊണ്ട് റൂമിലോട്ട് പോയിട്ട് വേഗം തന്നെ സാരിയൊക്കെ മാറിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നീട് മാർക്കോയുടെ കൂടെ ബൈക്കിൽ മഹാലക്ഷ്മി പോകുന്നുണ്ട്. ആ സമയത്ത് ലേഖ ഭയങ്കര സന്തോഷത്തോടു കൂടി ചിരിച്ചിങ്ങനെ നിൽക്കണമുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയാണ്. പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഇങ്ങനെ അറിയത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്നത് മഹാലക്ഷ്മിയുടെ കാര്യം തന്നെയാണ്. മഹാലക്ഷ്മി മരിച്ച വിവരമൊന്നും ഇവിടെ ഒരുത്തി അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞിട്ട് അവൾ അറിയുകയും വേണ്ട. ഇനിയിപ്പോൾ നാളെയാണെങ്കിലും പോലീസ് വരും. പോലീസ് വന്ന് ചോദ്യം ചെയ്യുന്ന സമയത്ത് എന്തായാലും അവൾ ഈ വിവരങ്ങൾ അറിയാതിരിക്കില്ല. അപ്പം നമുക്കൊന്നും അറിയില്ല എന്നുള്ള ഭാവത്തിൽ നമ്മൾ നിന്നാൽ മതി എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ നമ്മളെ വിശ്വസിക്കില്ല. അവളുടെ മോള് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ടും നിന്നെ തന്നെ സംശയിക്കുമെന്ന് പറയുമ്പോൾ അതിന് അവൾ സംശയിച്ചോട്ടെ, അതിനിപ്പോൾ നമുക്ക് എന്താന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണു. അതിൻ്റെ ഇടയ്ക്ക് പ്രതാപൻ അമ്മേനോട് അമ്മ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ടെന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ മാർക്കോയും മഹാലക്ഷ്മിയും ഗേറ്റിന് പുറത്തെത്തിയിട്ടുണ്ട്. ഇതൊന്നും ഈ പ്രതാപനൊന്നും കാണുന്നുമില്ല. എന്നിട്ട് അവിടെ ആകെ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് തന്നെ മാർക്കോ അവിടെ നിൽക്കണതൊന്നും ആർക്കും കാണാൻ പറ്റില്ല. ഇതേ സമയം പ്രതാപൻ്റെ അമ്മ അകത്തേക്ക് പോയതും മഹാലക്ഷ്മി ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് കറക്റ്റായിട്ട് മാർക്കോ പട്ടി ഓരിയിടുന്നത് പോലെ ഒരു സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്. ഈ സൗണ്ട് കേട്ടത് നമ്മളുടെ പ്രതാപൻ സൗണ്ട് കേട്ടത് എവിടെ നിന്നാണ് ഇങ്ങനെ നോക്കണ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി വെള്ള സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് പ്രേതം പോലെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ പ്രതാപൻ ശരിക്കും വിശ്വസിക്കുന്നത് അത് മഹാലക്ഷ്മിയുടെ പ്രേതമാണ്. കാരണം ഇവർ ചിതയിൽ വെച്ച് മഹാലക്ഷ്മിയെ കത്തിച്ച് ചാരമാക്കിയത് പ്രതാപൻ തന്നെയായതുകൊണ്ട് പ്രതാപന് മനസ്സിലാവുന്നുണ്ട് അത് പ്രേതമാണ്. ഇത് കണ്ടതും പ്രതാപൻ അങ്ങോട്ട് ആകെ പേടിച്ച് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടുന്നുണ്ട്. ഈ സമയത്ത് പ്രതാപൻ്റെ അമ്മ വെള്ളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് പ്രതാപൻ, നിനക്ക് എന്താ പറ്റിയത്, നീ എന്തിങ്ങനെ പേടിച്ചോടണേന്ന് ചോദിക്കുമ്പോൾ അമ്മ അവിടെ അവിടെ നിന്ന് ഇങ്ങനെ വിക്കി വിക്കി പറയുമ്പോൾ എന്താടാ അവിടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ആ ലക്ഷ്മി ലക്ഷ്മി എന്ന് പറഞ്ഞാൽ അതിന് അവൾ മരിച്ചു പോയില്ലേ, പിന്നെ എന്താന്ന് ചോദിക്കുമ്പോൾ അവളുടെ പ്രേതം അവിടെ വന്ന് നിൽക്കണ്ടെന്ന് പറയുന്നു. വേഗം തന്നെ പ്രതാപൻ്റെ അമ്മ ഇങ്ങോട്ട് വന്ന് ഒളിഞ്ഞു നോക്കിയതും മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പ്രതാപൻ്റെ അമ്മ ബോധം കെട്ടവിടെ വീഴുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ടെങ്കിലും മഹാലക്ഷ്മി വേഗം തന്നെ നിയന്ത്രിച്ച് നിർത്തിയിട്ട് തിരിച്ചു പോകുന്നുണ്ട്. എന്നിട്ട് മാർക്കോയോട് ചെന്ന് വിവരങ്ങളൊക്കെ പറയുമ്പോൾ മാർക്കോയും നല്ലോണം കിടന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി വേഗം തന്നെ മാർക്കോയുടെ ബൈക്കിൻ്റെ പുറകിലേക്ക് കയറിയിട്ട് ഇനി എന്താ നമ്മളുടെ അടുത്ത പ്ലാൻ എന്ന് ചോദിക്കുമ്പം ഇനി നമുക്ക് നേരെ ആ മേഘനാഥൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയുന്നു. ഇതേ സമയം നമ്മളുടെ മേഘനാഥനും വാമദേവനും മഹാലക്ഷ്മിയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും മഹാലക്ഷ്മിയെ കാണാനില്ല എന്നറിഞ്ഞാൽ ആ കണ്ണൻ വെറുതെ ഇരിക്കില്ല, അതിൻ്റെ പിന്നിൽ നമ്മളാന്നുള്ള വിവരം എന്തായാലും അവൻ ഉറപ്പിക്കുമെന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതിന് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളുമില്ല, പോലീസിനെ നമുക്ക് എങ്ങനെയെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കാമെന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, നേരത്തെ ഇരുന്ന സി ഐ എനിക്ക് പരിചയക്കാരനായിരുന്നു, ഇപ്പോൾ വന്നേക്കണ ആൾ ഭയങ്കര കർശനക്കാരനാണ്, അതുകൊണ്ട് അയാളെ സ്വാധീനിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സ്വാധീനിക്കാൻ ചെന്നിട്ട് ഇല്ലാത്ത കെണിയിലേക്ക് അച്ഛൻ പെടണ്ട, അച്ഛനിപ്പോൾ ഒന്നിനും പോകണ്ട, അനങ്ങാണ്ടിരുന്നാൽ മതി. ഇനിയിപ്പോൾ ആ കണ്ണൻ നമ്മളെ സംശയിച്ച് നമ്മുടെ പിന്നാലെ എങ്ങാനും വന്നാൽ അവനൊക്കെയുള്ള പണി ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണനും അനന്തും അതുകൂടാതെ ആ മാർക്കോയും ഉണ്ട് ഇപ്പോൾ അവർക്ക് കൂട്ടിനായിട്ട്. ആ മാർക്കോ ചില്ലറക്കാരനൊന്നുമല്ല, അവനക്ക് എന്തെങ്കിലും ഒരു സംശയം നിന്നെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ വീട്ടിൽ വന്ന് തല്ലും, അതുകൊണ്ട് നീ ഒരുപാട് സൂക്ഷിക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ആ മാർക്കോയെ നിരീക്ഷിക്കാനായിട്ട് ഞാൻ ആൾക്കാരെ ഏർപ്പാട് ചെയ്തേക്കാം, അപ്പം അവൻ്റെ ഓരോ നീക്കവും നമുക്കറിയാൻ പറ്റുമെന്ന് പറയുന്നു. ആ എന്നാൽ നീ അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്യുമെന്നും പറഞ്ഞ് നമ്മളുടെ വാമദേവൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് മേഘനാഥൻ മാത്രമേ ഉള്ളൂ പുറത്ത്. ഇതേ സമയം മാർക്കോയുടെ ബൈക്കിൽ നമ്മളുടെ മേഘനാഥൻ്റെ വീടിൻ്റെ പുറത്തായിട്ട് മഹാലക്ഷ്മി വന്ന് ഇറങ്ങിയിട്ടുമുണ്ട്. എന്നിട്ട് മേഘനാഥൻ ഒറ്റയ്ക്കാന്ന് കണ്ടതും മഹാലക്ഷ്മി അകത്തേക്ക് കയറി വരുന്നുണ്ട്. അതേസമയം പ്രതാപൻ്റെ വീട്ടിൽ വെച്ച് പട്ടി ഒരു ഇണ്ണ പോലെയുള്ള സൗണ്ട് കേൾപ്പിച്ചതുപോലെ തന്നെ മാർക്കോ വീണ്ടും അതുപോലത്തെ സൗണ്ട് കേൾപ്പിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടതും മേഘനാഥന് സ്വാഭാവികമായിട്ടും ചെറിയൊരു ഭയം ഉള്ളിന്ന് തോന്നുന്നുണ്ട്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ സമയത്ത് ഓരിയിടുന്ന സൗണ്ട് കേൾക്കുന്നത് ഗേറ്റിൻ്റെ അവിടെ നിന്നാണ് മനസ്സിലായിട്ട് അവൻ അങ്ങോട്ട് നോക്കുമ്പം അവിടെ വെള്ള സാരിയൊക്കെ ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് യക്ഷിയെ പോലെ മഹാലക്ഷ്മി നിൽക്കുന്നത് കാണുന്നു. അത് കണ്ടതും മേഘനാഥന് ഭയങ്കരമായിട്ട് പേടിയായിട്ട് മേഘനാഥൻ അച്ഛാ അച്ഛാന്നും വിളിച്ചുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോകുന്നു. ശരിക്കും മേഘനാഥൻ വിചാരിച്ചിരിക്കുന്നത് മഹാലക്ഷ്മിയുടെ പ്രേതാന്നാ. ഈ വിളി കേട്ട് വാമദേവൻ വരുമ്പോഴേക്കും നമ്മളുടെ മഹാലക്ഷ്മി തിരിച്ചു പോയിട്ടുമുണ്ട്. എന്നിട്ട് എന്താണ് മേഘ, നീ എന്തിനാ ഇവിടെ കിടന്ന് ഒച്ചെടുത്തതെന്ന് ചോദിക്കുമ്പം അച്ഛാ ഇപ്പം ഞാൻ അവളെ കണ്ടു എന്ന് പറയുമ്പോൾ ആര്? ആ മഹാലക്ഷ്മി, അതിനവൾ മരിച്ചു പോയില്ലേ, പിന്നെ എങ്ങനെയാ നീ കണ്ടേന്ന് ചോദിക്കുമ്പം അവളുടെ പ്രേതം അവളുടെ പ്രേതം ഇപ്പം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് കണ്ടിട്ട് പേടിയായി, അവൾ നമ്മളെ വിടാതെ പിന്തുടരുമെന്നാ തോന്നണേന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, അവൾ ചെറുപ്രായത്തിൽ മരണപ്പെട്ടു പോയതല്ലേ, അതുകൊണ്ട് തന്നെ അവളുടെ ആത്മാവ് ഗതി കിട്ടാതെ അലിയും, നിങ്ങളെ എന്തായാലും അവളുടെ പ്രേതം പിന്തുടരും, അപ്പം നീ ഒരുപാട് സൂക്ഷിക്കണം എന്നൊക്കെ വാമദേവൻ മേഘനാഥനോട് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ എന്നെ ഒന്നും കൂടി എന്നെ പേടിപ്പിക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പേടിപ്പിച്ചതല്ലടാ, ഉള്ളത് പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ജീവിച്ചിരുന്നപ്പോൾ അവളെയും കൊണ്ട് സമാധാനം ഉണ്ടായിരുന്നില്ല, ഇപ്പം മരിച്ചപ്പം ഇപ്പോഴും സമാധാനം ഇല്ലല്ലോ എന്ന് പറയുന്നു. അതേസമയം നമ്മളുടെ പ്രതാപൻ മേഘനാഥന് ഫോൺ വിളിക്കുകയാണ്. ഫോൺ കണ്ടതും മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, പ്രതാപനങ്ങളാ എന്നാ ഫോൺ എടുക്കണമെന്ന് പറഞ്ഞിട്ട് മേഘനാഥൻ വേഗം ഫോൺ എടുക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എടാ മേഘ ആകെ കുഴപ്പമായി, അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, ആര് വന്നു എന്നാ അങ്കിള് പറയണേന്ന് ചോദിക്കുമ്പോൾ ആ മഹാലക്ഷ്മി ഇല്ലേ, ആ മഹാലക്ഷ്മിയുടെ പ്രേതം ഇവിടെ വന്നു, ഞാൻ ആകെ പേടിച്ചു പോയി, അവളെ കണ്ടിട്ട് അമ്മയാണ് ഇവിടെ ബോധം കെട്ട് വീണു എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അവളിവിടെയും വന്നിരുന്നു അങ്കിളെ, ഞാനും പേടിച്ചു പോയി എന്ന് പറയുമ്പം പ്രതാപൻ പറയാണ്, എന്തായാലും അവളുടെ ആത്മാവ് ഇപ്പം ഗതി കിട്ടാതെ അലയുകയാണ്, എന്തായാലും അവളെ കൊന്നത് നമ്മളായതുകൊണ്ട് ഇനി നമ്മളെ അവള് വെറുതെ വിടുമെന്ന് തോന്നണില്ല, ഇതിന് എത്രയും പെട്ടെന്നൊരു പ്രതിവിധി ചെയ്യണം എന്നൊക്കെ പ്രതാപൻ പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അങ്കിൾ എന്താന്ന് വെച്ചാൽ അതിനുള്ള ഏർപ്പാട് ചെയ്തോ, ഞാൻ അതിന് കൂടെ നിന്നോളാന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ ആ ഗുണ്ടകളെ വീണ്ടും വിളിച്ചു വരുത്താണ്. അവർ വന്നതിന് ശേഷം മേഘനാഥൻ പറയുന്നുണ്ട്, ആ മാർക്കോ എനിക്ക് ഭയങ്കര ശല്യമായിട്ട് വന്നേക്കുവാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മാർക്കോയുടെ എല്ലാ നീക്കങ്ങളും വീക്ഷിക്കണം, അവൻ എന്ത് ചെയ്യുന്നു എന്നുള്ള വിവരം അപ്പപ്പം എന്നെ അറിയിക്കണം, നിങ്ങളെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ ഒരാളെയും കൂടെ കൂടി നിയോഗിച്ചോ, അതിന് വേണ്ട പൈസ എത്രയാണെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തന്നോളാന്ന് പറയുമ്പോൾ ആ ഗുണ്ടകൾ ശരിയെന്നാന്ന് പറയണു. എന്നിട്ട് ആ ഗുണ്ടകൾ ആ വിവരം അങ്ങനെ തന്നെ നമ്മളുടെ മാർക്കോയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിൽ പോലീസ് പ്രതാപൻ്റെ വീട്ടിൽ വരുന്നുണ്ട്. പ്രതാപൻ്റെ വീട്ടിൽ പോലീസ് വരുമ്പം പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഇത് മഹാലക്ഷ്മിയുടെ വീടല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ മഹാലക്ഷ്മിയുടെ വീടാ, എന്താ സാറേ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മീനെ കാണാനില്ല എന്നും പറഞ്ഞൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല സാറേ എന്ന് പറയുമ്പം ഇവിടെ മഹാലക്ഷ്മിയുടെ അമ്മയില്ലേ എന്ന് ചോദിക്കണു. അപ്പോൾ പ്രതാപൻ മോഹിനീനെ വിളിക്കുന്നുണ്ട്. മോഹിനി വന്നതും പോലീസുകാർ മോഹിനിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകള് ഇന്നലെ മുതൽ മിസ്സിംഗ് ആണ്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അറിയാനാണ് ഞങ്ങളിവിടെ വന്നതെന്ന് പറയുമ്പോൾ മോഹിനി ആകെ വിഷമിച്ചിങ്ങനെ പോവുകയാണ്. കാരണം രണ്ടു ദിവസമായിട്ട് മോളെ വിളിച്ചിട്ട് കിട്ടാത്തത് ഇതുകൊണ്ടാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവർ വേഗം തന്നെ പോലീസിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൾക്ക് എന്നെ പറ്റിയേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്, കാണാനില്ല എന്നും പറഞ്ഞെന്ന് പറയുന്നു. ആ സമയത്ത് മോഹിനിയാണെങ്കിൽ വല്ലാണ്ട് കിടന്ന് കരയുന്നുണ്ട്. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടായില്ല, രണ്ട് ദിവസമായി എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ എന്നാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് പോകുന്നു. അതിനുശേഷം പ്രതാപൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് കരയാൻ അവൾ ചത്തിട്ടൊന്നും ഉണ്ടാവില്ല, അവൾ ആ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിയതായിരിക്കും, കാരണം ഡ്രൈവറെയും അത് മുതൽ കാണാനില്ല എന്നാ പറഞ്ഞതെന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൾക്ക് എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, അത് നിങ്ങളറിയാണ്ട് സംഭവിച്ചിട്ടുമില്ല, നിങ്ങൾക്കറിയാം എൻ്റെ കുഞ്ഞിന് എന്താ സംഭവിച്ചേക്കണേന്ന്. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒരിക്കലും വെറുതെ വിടാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിടന്ന് കരയുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പുച്ഛിച്ചിങ്ങനെ ചിരിക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെ മേഘനാഥൻ വിളിക്കുകയാണ്. അങ്കിളെ നമുക്കൊന്ന് നേരിട്ട് കാണണമല്ലോ, എന്തായാലും പോലീസിനെയും കൊണ്ടും അവളുടെ പ്രേതത്തെയും കൊണ്ടും ഇപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നമുക്കെന്തായാലും ഇവിടെ വെച്ചോ നിൻ്റെ വീട്ടിൽ വെച്ചോ കാണണ്ട, വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് അങ്ങനെ വിജനമായ ഒരു മലമുകളിൽ വെച്ച് കാണാൻ ഇവർ തീരുമാനമാവുന്നു. അങ്ങനെ നമ്മളുടെ പ്രതാപനും മേഘനാഥനും കൃത്യസമയത്ത് തന്നെ അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഒരു ബുള്ളറ്റിൻ്റെ സൗണ്ട് കേൾക്കണു. ഈ ബുള്ളറ്റ് ആരാ വന്നെ ഈ സമയത്തെന്ന് ഓർത്ത് മേഘനും പ്രതാപനും അങ്ങോട്ട് നോക്കുമ്പോൾ ബുള്ളറ്റിൽ അങ്ങോട്ട് വരുന്നത് മാർക്കോയാണ്. മാർക്കോയെ കണ്ടതും ഇവൻ എന്താ ഇവിടെയെന്ന് ഓർത്ത് ഇങ്ങനെ അത്ഭുതത്തോടെയും ദേഷ്യത്തോടെയും പേടിയോടും കൂടി പ്രതാപനും മേഘനാഥനും നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.